മാധ്യസ്ഥം നമ്മൾ കെന്നാളും കോട്ട തന്നിൽ നിന്നല്ലോ ശ്ലീഹന്മാർ നാഥൻ ലോകം രക്ഷിപ്പാ സംജാതം
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിന്റെ മംഗളങ്ങൾ നേരുന്നു. ഒന്നും മറിയത്തിന് തുല്യമല്ല. ദൈവമല്ലാതെ മറ്റൊന്നും മറിയത്തേക്കാൾ വലുതല്ല. വിശുദ്ധ ആൻസലിന്റെ വാക്കുകൾ. ഒൻപത് മാസക്കാലം ഗർഭപാത്രത്തിന്റെ സക്രാരിയിൽ ദൈവത്തെ സംവഹിച്ച മറിയം ഈ വാക്കുകൾ അന്വർത്ഥമാക്കി. ദൈവകൃപ അതിന്റെ പൂർണ്ണതയിൽ പരിശുദ്ധ മറിയത്തിൽ ഉണ്ടായിരുന്നതുകൊണ്ടാണ് ദൈവത്തിന്റെ അമ്മയാകാൻ സാധിച്ചത്. അതെ, ഒരുവൻ ദൈവകൃപയിൽ വളരുന്നതിനനുസരിച്ച് ദൈവസാന്നിധ്യം അവനിൽ നിറഞ്ഞുകൊണ്ടിരിക്കും. ഒരുവൻ ദൈവകൃപയിൽ ഉയരുന്നതിനനുസരിച്ച് ദൈവം അവനിലേക്ക് ഇറങ്ങി വരും എന്ന് അമ്മ നമ്മെ പഠിപ്പിച്ചു. സ്വയം സമർപ്പണത്തിലൂടെ ദൈവകൃപ കണ്ടെത്തിയവളാണ് പരിശുദ്ധ അമ്മ. ദൈവകൃപയിൽ സമർപ്പിച്ച് തന്നെ തന്നെ ദൈവഹിതത്തിന് പൂർണ്ണമായും സമർപ്പിക്കണമെന്ന് അവൾ നമ്മെ പഠിപ്പിച്ചു. അമ്മയുടെ സാന്നിധ്യത്തിൽ വിശ്വസിച്ച് ദൈവത്തിനെ സ്വയം സമർപ്പിക്കുന്ന ഏതൊരു വ്യക്തി ജീവിതവും ഇന്നുവരെ അനുഭവിക്കാത്ത ആനന്ദത്തിലേക്ക് പ്രവേശിക്കും. ക്രൈസ്തവ ജീവിതം ഇരട്ടി മധുരമാകുന്നത് അമ്മയിലൂടെയാണ്. അമ്മയുടെ ചാരെ വളരുന്നവരുടെ പ്രത്യേകത അവർ പരിശുദ്ധാത്മ നിറവിൽ വളരുന്നവർ ആയിരിക്കും. ജീവിതത്തിലെ എല്ലാ തകർച്ചകളും ദുഃഖങ്ങളും ദുരിതങ്ങളും വിഷമങ്ങളും അമ്മയോട് ചേർന്ന് ദൈവത്തിന് സമർപ്പിക്കുമ്പോൾ അവൾ നമ്മെ വേദനിക്കാതിരിക്കാൻ, ദുഃഖിക്കാതിരിക്കാൻ കാത്തു സൂക്ഷിക്കുകയും മുമ്പോട്ട് കൈപിടിച്ച് നയിക്കുകയും ചെയ്യും. അമ്മ കൂടെ ഉണ്ടെങ്കിൽ തകരില്ല, തളരില്ല, തീർച്ച. അമ്മ കൈപിടിച്ചാൽ ജീവിതത്തിൽ ഒന്നിനും ഒരു കുറവുണ്ടാകുകയില്ല. നാം അറിയാതെ വരുന്ന നമ്മുടെ കുറവുകൾ നിറവുകളാക്കി മാറ്റുന്നവളാണ് നമ്മുടെ അമ്മ. ജീവിതത്തിലെ എല്ലാ അവസ്ഥകളിലും താഴ്മയോടെ ദൈവഹിതത്തിന് സ്വയം സമർപ്പിക്കാൻ അമ്മ നമ്മളെ സഹായിക്കട്ടെ. എല്ലാവർക്കും പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിന്റെ മംഗളങ്ങൾ ഒരിക്കൽ കൂടി നേരുന്നു.
ചെയ്താകട്ടെ. മാതാവിനോർമ്മ മാധ്യസ്ഥം നമ്മൾ കെന്നാളും കോട്ട തന്നിൽ നിന്നല്ലോ ശ്ലീഹന്മാർ നാഥൻ ലോകം രക്ഷിപ്പാ.